നാമൊക്കെ പരിശുദ്ധമായ മുഹറം മാസത്തിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നാളെ മുഹറം മാസം ഒന്നാണെന്നറിഞ്ഞാൽ എന്തൊക്കെയാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്, ഏതൊക്കെ സൂറത്തുകളാണ്, ഏതൊക്കെ ആയത്തുകളാണ്, ഏതെല്ലാം പ്രാർത്ഥനകളാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ചോദിച്ചു, എന്നാണ് ഉസ്താദെ ഈ വർഷത്തെ മുഹറം 1? ഇൻഷാ അല്ലാഹ് ഇന്നത്തെ രാത്രി മാസം കാണുകയാണെങ്കിൽ നാളെ വെള്ളിയാഴ്ച മുഹറം 1 ആയിരിക്കും, അല്ലെങ്കിൽ ശനിയാഴ്ചയായിരിക്കും മുഹറം 1 എന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി തരട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നാളെ മുഹറം മാസം ഒന്നാണെന്നറിഞ്ഞാൽ നാം ഓതേണ്ട സൂറത്തുകളെ കുറിച്ചും നാം പാരായണം ചെയ്യേണ്ട ആയത്തുകളെ കുറിച്ചും ചൊല്ലേണ്ട പ്രാർത്ഥനകളെ കുറിച്ചുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഒരുപാട് ആളുകൾക്ക് സമാധാനം ലഭിക്കുന്ന, ഒരുപാട് ആളുകൾ പ്രയാസങ്ങളും ദുഃഖങ്ങളും മാറുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മജ്ലിസാണ്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ക്ലാസ് തുടങ്ങുന്നതിന്റെ മുമ്പ് ഞാനൊരു ക്വസ്റ്റ്യൻ എന്റെ മജ്ലിസിലുള്ളവരോട് ചോദിക്കാണ്. മഹാനരായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് ഒരു സ്ഥാനപ്പേരുണ്ട്, ദുന്നൂറൈനി എന്നുള്ളത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് ദുന്നൂറൈനി എന്ന പേര് വരാനുള്ള കാരണം എന്താണ്? നമ്മൾ മദ്രസയിലൊക്കെ പഠിച്ചതാണ്. അറിയുന്ന ആളുകളൊക്കെ ഒന്ന് കമന്റിൽ പ്രത്യേകം എഴുതണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ മുഹറം മാസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല യുദ്ധം ഹറാമാക്കിയ മാസമാണ് പരിശുദ്ധമായ മുഹറം മാസം. അള്ളാഹു യുദ്ധം ഹറാമാക്കിയിട്ടുണ്ടെങ്കിൽ ഈ മാസത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രത്യേകത നൽകിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ഈ മാസം യുദ്ധം ചെയ്യാൻ പാടില്ല, അത് ഞാൻ ഹറാമാക്കിയിട്ടുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് അമ്പിയാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം അനുഗ്രഹങ്ങളും ധാരാളം റഹ്മത്തുകളും ചെയ്തു കൊടുത്തത് ഈ മുഹറം മാസത്തിലാണ്. അതുകൊണ്ട് മുഹറം മാസത്തിനെ നാം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നാളെ മുഹറം മാസം ഒന്നാണെന്ന് അറിഞ്ഞാൽ നാം ചെയ്യേണ്ട ഒരുപാട് കർമ്മങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആയത്തുൽ കുർസി 360 പ്രാവശ്യം പാരായണം ചെയ്യുക എന്നുള്ളത്. പരിശുദ്ധ ഖുർആനിലെ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ആയത്താണല്ലോ ആയത്തുൽ കുർസി. ആയത്തുൽ കുർസിയെ കുറിച്ച് അള്ളാന്റെ റസൂല് പരിചയപ്പെടുത്തി ഇങ്ങനെയാണ്: സയ്യിദുൽ ആയാത്ത്, ആയത്തുകളുടെ നേതാവാണ് ആയത്തുൽ കുർസി. അഅ്ലമു ആയാത്തിൽ ഖുർആൻ, പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ആയത്തുൽ കുർസിയാണെന്ന് മുത്തുനബി നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ ആയത്തുൽ കുർസി മുഹറം ഒന്നാം രാവിലും അതുപോലെ തന്നെ ഒന്നാമത്തെ ദിവസവും 360 പ്രാവശ്യം കഴിയുന്ന ആളുകളൊക്കെ പാരായണം ചെയ്യുക. എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്? ശരിക്കും ഉളു ഒക്കെ എടുക്കുക. ഉളു എടുക്കൽ നല്ലതാണ്. ഖുർആൻ ഓതുമ്പോ ഖുർആൻ കാണാതെ ഓതണമെങ്കിൽ ഉളുവിന്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും ഖുർആൻ ഓതുമ്പോൾ ഉളു ഉണ്ടായിരിക്കുക എന്നുള്ളത് പുണ്യമുള്ള കാര്യമാണ്. പ്രത്യേകം അള്ളാഹു കൂലി നൽകുന്ന കാര്യമാണ്. അപ്പൊ ശരിക്കൊന്ന് ഉളു കൊടുക്കുക. ഉളു കൊടുത്തിട്ട് കഴിയുന്ന ആളുകളൊക്കെ ഖുർആനിൽ നോക്കി ഓതാൻ ശ്രമിക്കുക. കാണാതെ ഓതുമ്പോ ചിലപ്പോ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഖുർആനിൽ നോക്കിയിട്ടെങ്കിലും 360 പ്രാവശ്യം ആയത്തുൽ കുർസി നാളെ മുഹറം ഒന്നാണെന്നറിഞ്ഞാൽ ഇന്നത്തെ രാത്രി തന്നെ നമ്മൾ ഓതണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ബിസ്മിയോടുകൂടെ ഓതണം. ഓരോ ആയത്തുൽ കുർസിയുടെ തുടക്കത്തിലും നാം ബിസ്മി ചൊല്ലണം. ഒരിക്കലും ബിസ്മി ഒഴിവാക്കരുതേ എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അങ്ങനെ 360 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതാൻ നമ്മൾക്ക് ഇന്നത്തെ രാത്രി മുഹറം ഒന്നാണെന്നറിഞ്ഞാൽ, ചൊല്ലാൻ ഭാഗ്യം ലഭിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒട്ടനവധി അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ചെയ്തു തരികയാണ്. ഈ വർഷം പിന്നെ പിശാചിന്റെ ശർറ് നമ്മൾക്കുണ്ടാകൂല. ഈ പിശാചാണല്ലോ എല്ലാ തോന്നിവാസങ്ങളും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ വസ്വാസം ഉണ്ടാക്കുന്നത് പിശാചാണ്. ഖുർആൻ ഓതാൻ നിൽക്കുമ്പോൾ വസ്വാസം ഉണ്ടാക്കുന്നത് പിശാചാണ്. അതുപോലെ തന്നെ തിന്മയിലേക്ക് തെറ്റിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് പിശാചാണ്. മറ്റുള്ളവരെ ഗീബത്തും നമീമത്തും പറയിപ്പിക്കുന്നത് പിശാചാണ്. ആ പിശാചിന്റെ ശൈത്താന്റെ ഷർറ് ഈ വർഷം മുഴുവനും നമ്മൾക്കുണ്ടാവുകയില്ലെന്ന് മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സിഹിർ കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെ ബാത്തിലാകാൻ ആയത്തുൽ കുർസി നല്ലതാണ്. അതുകൊണ്ട് ആയത്തുൽ കുർസി ഓതാൻ ആരും മറക്കരുത്. ഖൈറിന്റെ കവാടങ്ങള് അള്ളാഹു നമ്മളെ ജീവിതത്തിലേക്ക് തുറന്നു തരുകയാണ്. ഈ വർഷം മുഴുവനും നമ്മൾക്ക് സന്തോഷത്തോടുകൂടെ സമാധാനത്തോടുകൂടെ റാഹത്തോടുകൂടെ ജീവിക്കാൻ കഴിയും. ഒരു 360 പ്രാവശ്യം ഓതിയാ പോരെ, വളരെ സിമ്പിളാണ്. മെൻസസ് ഉള്ള ഉമ്മമാര് ആയത്തുൽ കുർസി ഓതാൻ അവർക്ക് പ്രയാസം ഉണ്ടാവും. കാരണം ആയത്തുൽ കുർസി ഖുർആനാണ് എന്ന നിലക്കാണ് മഹാന്മാർ ഓതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ മെൻസസ് ഉള്ള ഉമ്മമാർ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ അറിയുന്ന സലാത്തുകൾ ചെല്ലുക, എന്നാൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ പ്രതിഫലമാണ്. ആയത്തുൽ കുർസി 360 പ്രാവശ്യം ഓതാൻ നിങ്ങൾ ആഗ്രഹിച്ചാൽ തന്നെ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ കൂലി കൊടുക്കും. കാരണം എന്താ? അവർക്ക് മെൻസസ് ഉള്ള സമയത്ത് ഖുർആൻ ഓതാൻ പറ്റൂല, അത് ഇസ്ലാമിന്റെ നിയമമാണ്. അപ്പൊ അവർ ആഗ്രഹിച്ചാൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അതിന്റെ കൂലി കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവർ ചെയ്യേണ്ടത് ദിക്റുകൾ ചൊല്ലുക, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. നിങ്ങൾക്കറിയുന്ന ഒരുപാട് സ്വലാത്തുകൾ ഉണ്ടാവും, അതിങ്ങനെ ധാരാളം ചെയ്യാൽ മതി. അള്ളാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ.
ആയത്തുൽ കുർസി 360 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം, പ്രാർത്ഥിക്കാതിരിക്കരുത്. ഞാൻ 360 പ്രാവശ്യം ചൊല്ലിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് എണീറ്റ് പോകല്ല. രണ്ട് കരങ്ങളും ഉയർത്തി കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരികയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ പ്രാർത്ഥന കൂടെ അതിൽ ഉൾപ്പെടുത്തണം. ഒരു ചെറിയ പ്രാർത്ഥന നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരാം. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. അല്ലാഹുമ്മ യാ മുഹവ്വിദൽ അഹ്വാൽ ഹവ്വിൽ ഹാലന ഇലാ അഹ്സനിൽ ഹാൽ ബിഹൗലിക വഖുവതിക യാ അസീസു യാ മുതആൽ വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഒന്നുകൂടെ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ യാ മുഹവ്വിദൽ അഹ്വാൽ ഹവ്വിൽ ഹാലന ഇലാ അഹ്സനിൽ അഹ്വാൽ ബിഹൗലിക വഖുവതിക യാ അസീസു യാ മുതആൽ വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. എന്താണ് ഇതിന്റെ അർത്ഥം? അവസ്ഥകളെ അറിയുന്ന റബ്ബേ, എന്റെ ജീവിതത്തിലെ എന്റെ എല്ലാ അവസ്ഥകളും എല്ലാ പ്രയാസങ്ങളും അറിയുന്ന റബ്ബേ, എന്റെ അവസ്ഥ നീ നന്നാക്കണേ റഹ്മാനെ. നിന്റെ കഴിവ് കൊണ്ട് നിന്റെ ശക്തി കൊണ്ട് എന്റെ അവസ്ഥകളൊക്കെ നന്നാക്കി തരണേ റബ്ബേ. നീ വലിയവനാണ്, നീ ഉന്നതനാണ്, നീയാണ് മഹാൻ, നിനക്കല്ലാതെ മറ്റാർക്കും അതിന് സാധ്യമല്ല. അതിനെന്റെ അവസ്ഥകളൊക്കെ നീ നന്നാക്കണേ റബ്ബേ. ഇതാണ് ഈ പ്രാർത്ഥനയുടെ മൊത്തത്തിലുള്ള ആശയം. ഈ പ്രാർത്ഥന കൂടെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് വളരെ ഉപകാരം ചെയ്യുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇനി നമ്മൾ ഓതുന്നത് ആയത്തുൽ കുർസിയാണല്ലോ. ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ ചില്ലറ നേട്ടങ്ങളൊന്നല്ല നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുക, വമ്പൻ വമ്പൻ നേട്ടങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ പ്രശ്നമുണ്ടെങ്കിൽ ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ ആ പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പിണക്കങ്ങളൊക്കെ ഇണക്കങ്ങളായി മാറും. അതിന് ആയത്തുൽ കുർസിക്ക് കഴിവുണ്ട്. കാരണം എന്താ? അത്ഭുതങ്ങളുടെ കലവറ തുറക്കുന്നതാണ് ആയത്തുൽ കുർസി. യാത്ര പോകുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. യാത്ര പോകുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതിയ അള്ളാന്റെ കാവലുണ്ടാകും. സിഹിർ കണ്ണേറൊന്നും ഏൽക്കൂല. അതുകൊണ്ട് യാത്ര പോകുമ്പൊക്കെ മക്കളോടും നമ്മളെല്ലാവരും ഭർത്താക്കന്മാരോടൊക്കെ പറയണം ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. ആയത്തുൽ കുർസി എല്ലാവർക്കും കാണാതെ അറിയും. മദ്രസയിൽ മുതൽ നമ്മൾ കാണാതെ പഠിക്കുന്നതാണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി ഓതുക. അതുപോലെ തന്നെ നിസ്കാരത്തിന്റെ ശേഷം ആയത്തുൽ കുർസി പതിവാക്കുക. അല്ലെ? നമ്മളൊക്കെ നിസ്കാരത്തിന്റെ ശേഷം ആയത്തുൽ കുർസി ഓതാറുണ്ട്. ഇനി ഓതാത്ത ആളുകളൊക്കെ നിസ്കാരത്തിന്റെ ശേഷം ആയത്തുൽ കുർസി ഓതൽ പ്രത്യേകം സുന്നത്താണ്, പുണ്യമുള്ള കാര്യമാണ്. അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ചെയ്തു തരും, അതിൽ യാതൊരുവിധ സംശയവുമില്ല. നിസ്കാരത്തിന്റെ ശേഷം 3 പ്രാവശ്യം ഒരാൾ ആയത്തുൽ കുർസി പതിവാക്കിയാൽ ഹിസാബില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കും.
നമ്മൾ മരിച്ചു കഴിഞ്ഞാലേ മഹ്ശറ എന്ന് പറയുന്നൊരു ലോകമുണ്ട്. ആ ലോകത്ത് നമ്മൾ ജീവിതത്തിൽ ചെയ്ത സർവ്വ കാര്യങ്ങളും അള്ളാഹു ചോദ്യം ചെയ്യപ്പെടും, അള്ളാഹു വിചാരണ നടത്തും. എന്നിട്ടേ നമുക്ക് സ്വർഗത്തിലേക്കാണ് പോകുള്ളൂ, സ്വർഗത്തിൽ പ്രവേശിക്കുകയാണെങ്കിൽ. പക്ഷേ നിസ്കാരത്തിന്റെ ശേഷം എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും 3 പ്രാവശ്യം ആയത്തുൽ കുർസി പതിവാക്കിയാലോ ഹിസാബില്ലാതെ വിചാരണയില്ലാതെ അവനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ആയത്തുൽ കുർസി ഒരാൾ പതിവാക്കിയാൽ അള്ളാന്റെ കാവലവനിക്കുണ്ട്. ആ കാവല് മതിയല്ലോ. അതാണല്ലേ ഏറ്റവും വലിയ കാവല്, അള്ളാന്റെ കാവലാണ്. ആ കാവല് നമ്മൾക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കും. അതുപോലെ തന്നെ സിഹ്ർ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, പോക്കുവരവ് കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, റൂഹാനിയത്ത് കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ഇങ്ങനെ പൈശാചികമായ ഉപദ്രവം കാരണം ജീവിതത്തിനോട് മടുപ്പ് വന്ന പല ആളുകളുണ്ട്. ആയത്തുൽ കുർസി ഓതിക്കോ, പിശാചിന്റെ ബാധ ഏൽക്കൂല, പിശാചിന്റെ ഷർറ് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവൂല. ഇതൊക്കെ ആയത്തുൽ കുർസി ഓതിയാൽ നമ്മൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ്. പിന്നെ എന്തിനാണ് ഒരു 360 പ്രാവശ്യം ആയത്തുൽ കുർസി നമ്മൾ ഓതാതിരിക്കുന്നത്? അള്ളാഹു ഓതാനുള്ള ഭാഗ്യം നൽകട്ടെ, എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇന്നത്തെ രാത്രിയും നാളത്തെ ദിവസവും ജീവിതം മുഴുവനും നമ്മൾ പതിവാക്കേണ്ട മറ്റ് രണ്ട് ആയത്തുകളുണ്ട്. ഈ ആയത്തുകളുടെ മഹത്വങ്ങൾ പലപ്പോഴായി നമ്മുടെ മജ്ലിസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഏതാണ്? സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ടായത്തുകളുണ്ട്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഈ രണ്ടായത്തുകൾ ഖുർആനിന്റെ അത്ഭുതങ്ങളാണ്. ഖുർആനിൽ ചില അത്ഭുതങ്ങളായ സൂറത്തുകളുണ്ട്, അത്ഭുതങ്ങളായ ആയത്തുകളുണ്ട്. അതിൽപ്പെട്ടതാണ് ഈ ലഖദ് ജാഅക്കും എന്ന് പറയുന്ന രണ്ടായത്തുകൾ. അതുകൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ ഈ രണ്ടായത്തുകൾ 7 പ്രാവശ്യം പാരായണം ചെയ്യുക. അള്ളാഹു ഓതാല്ല ഭാഗ്യം നൽകട്ടെ. ഇതിന്റെ മഹത്വം എത്ര പറഞ്ഞാലും പറഞ്ഞാലും തീരൂല. ഇതിന് മുത്തുനബിയുടെ മദ്ഹാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്താണ് ഈ രണ്ടായത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടായത്ത് ഓതിക്കഴിഞ്ഞാൽ വലിയ നേട്ടങ്ങൾ നമ്മളെ ജീവിതത്തിൽ കൈവരിക്കാൻ കഴിയുമെന്ന് മഹാന്മാര് അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ രണ്ടായത്തുകൾ ഓതുക, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ മുൽക്കിനെ കുറിച്ച് അറിയാത്തവരുണ്ടോ? സൂറത്തുൽ മുൽക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ്. മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഖബറിൽ കൊണ്ടുപോയി വെക്കുമ്പോ ആ ഖബറിൽ നമ്മൾക്ക് രക്ഷകനായി വരുന്നത്, നമ്മൾക്ക് നാളെ മഹ്ശറയിൽ ശുപാർശകനായി വരുന്ന സൂറത്താണത്രേ സൂറത്തുൽ മുൽക്ക്. കഴിയുന്ന ആളുകളൊക്കെ ഇന്ന് നാളെ മുഹറം 1 ആണെന്നറിഞ്ഞാൽ ഇന്നത്തെ രാത്രിയിൽ തന്നെ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. അതല്ലെങ്കിൽ നാളത്തെ രാത്രി സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. വലിയ നേട്ടങ്ങൾ നമ്മൾക്ക് കൈവരിക്കാൻ കഴിയും. നമ്മളെ ജീവിതത്തിൽ വലിയ വിജയം ഉണ്ടാകും. ഈ ദുനിയാവിലുണ്ടാകും വിജയം, പരലോകത്ത് നമ്മൾക്ക് വിജയിക്കാൻ കഴിയും. അള്ളാഹു ബോധാല ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ ഇന്നത്തെ രാത്രി നമ്മൾ പ്രാർത്ഥിക്കണം.
ഇന്നത്തെ രാത്രി നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം മുഹറം മാസം എന്ന് പറയുന്നത് ഒരു മുസ്ലിമിന്റെ ന്യൂ ഇയർ ആണ്. ഒരു വർഷത്തിലേക്ക്, പുതിയ ഒരു വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയാണ്. നമ്മൾ ഈ വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ ഇവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതം വളരെ റാഹത്താവണം. ഇവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതം സന്തോഷത്തിലാകണം. എല്ലാ പ്രയാസങ്ങളും മാറണം. കടക്കണയിൽ നിന്ന് രക്ഷപ്പെടണം. ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടണം. നല്ല ജോലി ലഭിക്കണം. നല്ല ഭാര്യയെ ലഭിക്കണം. ഭർത്താവിന്റെ സ്വഭാവങ്ങളൊക്കെ നന്നാവണം. അതിനുവേണ്ടി അതാ ഈ വർഷത്തെ മുഹറം മാസത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോ അള്ളാഹുവിനോട് പ്രത്യേകം ദുആ ചെയ്യുക. നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയുക. മലയാളത്തിൽ ദുആ ചെയ്താൽ മതി, അറബിയിൽ തന്നെ ദുആ ചെയ്യണമെന്നില്ല. ലോകത്തുള്ള സർവ്വഭാഷകളും അള്ളാഹുവിന് അറിയാം. അള്ളാഹുവേ, ഞങ്ങളെ മക്കളെ നന്നാക്കണേ റഹ്മാനെ, എന്റെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അള്ളാഹ്. ഇങ്ങനെ തുടങ്ങി നമ്മളെ ആവശ്യങ്ങളൊക്കെ മലയാളത്തിലെങ്കിലും അള്ളാഹുവിനോട് പറയാൻ എന്റെ ഉമ്മമാരെ നിങ്ങൾ മറന്നുപോകല്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റബ്ബേ, ഈ Darul mubeen മജ്ലിസ് കാണുന്നവരെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അവരെ സർവ്വ പ്രയാസങ്ങളും അകറ്റി കൊടുക്കല്ലാ. അവർക്ക് സന്തോഷം നൽകണേ അല്ലാ. 6 മണിക്ക്, രാവിലെ 6 മണിക്ക് നടക്കുന്ന മജ്ലിസിൽ പങ്കെടുക്കുന്ന ആളുകളുണ്ട്. 6 മണിക്ക്, അതല്ലെങ്കിൽ 7 മണിക്ക്, അതല്ലെങ്കിൽ 8 മണിക്ക്, അതല്ലെങ്കിൽ രാത്രിയെങ്കിലും ഞങ്ങൾ ആ മജ്ലിസ് കാണുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. ഒരുപാട് ഉമ്മമാർക്ക് പല പല നേട്ടങ്ങളും സന്തോഷങ്ങളും ലഭിച്ചു. ഒരുപാട് ആളുകളുടെ സങ്കടങ്ങളും ടെൻഷനുകളും മാറി. ആ ഉമ്മമാർക്കൊക്കെ നീ ഉപ്പമാർക്ക് അനുഗ്രഹം ചൊരിയണേ അല്ലാ. ഈ വർഷം റാഹത്തോടെ ജീവിതം മുന്നോട്ട് നയിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. കഷ്ടപ്പാടുകൾ അകറ്റിത്തരണേ അല്ലാ. വേദനകൾ അകറ്റിത്തരണേ അല്ലാ. മുറാദുകൾ ഹസിലാക്കി തരണേ അല്ലാ. ഹാജത്തുകൾ നിറവേറ്റി തരണേ അല്ലാ. സർവ കാര്യങ്ങളും എളുപ്പമാക്കി തരണേ റബ്ബേ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ബിസ്മി എഴുതാൻ ആരും മറക്കരുത്. നമ്മൾ മുമ്പത്തെ ഒരു മജ്ലിസിൽ അത് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. 313 പ്രാവശ്യം ബിസ്മി ഇങ്ങനെ ഓരോ അക്ഷരങ്ങളായി എഴുതി വെച്ചാൽ വലിയ കാവലുണ്ടാകുമെന്ന് മഹത്തുക്കള് അവരെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബിസ്മി എഴുതുകയും ബിസ്മി ചൊല്ലുകയും ചെയ്യുക. അങ്ങനെ പല ദിക്റുകളുണ്ട് നമുക്കറിയുന്ന. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ചെയ്യുക, അസ്തഗ്ഫിറുല്ലാഹ് വർദ്ധിപ്പിക്കുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് വർദ്ധിപ്പിക്കുക. ഇവിടുന്ന് അങ്ങോട്ട് മുഴുവനും ഈ വർഷം മുഴുവനും ജീവിതകാലം മുഴുവനും ദിക്റിലായി നമ്മൾ ജീവിക്കണം. അതിനുവേണ്ടിയുള്ള ഒരു തീരുമാനം നമ്മൾ എടുക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.